മിനിസ്റ്റർ, പൊതുദർശനം അല്പസമയത്തിനകം തുടങ്ങും. ആരോഗ്യവകുപ്പ് മന്ത്രി എപ്പോൾ എത്തും? അത്തരം കാര്യങ്ങൾ.
അല്ല, വളരെ ദുഃഖകരമായ ഒരു അന്തരീക്ഷമാണല്ലോ. നമുക്കേറ്റവും പ്രയാസമുണ്ടാക്കുന്ന ഒരു അപകടമാണല്ലോ സംഭവിച്ചത്. നടപടിക്രമങ്ങൾ അവസാനത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. പൊതുദർശനത്തിന് ഇപ്പോൾ വെക്കാൻ പോവുകയാണ്. അതത് സ്ഥലങ്ങളിലേക്ക് മൃതദേഹങ്ങൾ കൊണ്ടുപോകാനുള്ള എല്ലാ സംവിധാനങ്ങളും ഗവൺമെൻറ് ഇപ്പോൾ ഏർപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട കളക്ടറോട് നേരത്തെ തന്നെ മുഖ്യമന്ത്രി, ആരോഗ്യമന്ത്രി, ഞാനും പ്രസാദ് മിനിസ്റ്റർ എല്ലാം സംസാരിച്ചു. എൻ്റെ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ചികിത്സയിലിരിക്കുന്ന ആരോഗ്യസ്ഥിതി അത്ര തൃപ്തികരമാണെന്നല്ല വിവരം കിട്ടുന്നത്. എല്ലാ തരത്തിലുള്ള ചികിത്സാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാൻ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. എത്രയും വേഗം പൊതുദർശനം കഴിഞ്ഞ് അതത് സ്ഥലങ്ങളിലേക്ക് മൃതദേഹം എത്തിക്കുന്നതിനുള്ള ഒരു നടപടിക്രമമാണ് ഇപ്പോൾ നമ്മൾ സ്വീകരിക്കുന്നത്.
മിനിസ്റ്റർ, നിലവിൽ ചികിത്സയിലുള്ളവരുടെ ആരോഗ്യ നിലവിൽ ചികിത്സയിലുള്ളവരുടെ ആരോഗ്യ അവസ്ഥയെ സംബന്ധിച്ച് എന്തെങ്കിലും?
അതെ, അത് ഇച്ചിരി ഗൗരവമുള്ളതാണെന്നാണ് കിട്ടിയ വിവരം. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള എല്ലാ ചികിത്സാ സംവിധാനം ഏർപ്പെടുത്താൻ പറഞ്ഞിട്ടുണ്ട്. അത് ആരോഗ്യ വിഭാഗം അത് ചെയ്യും. എല്ലാ ഏർപ്പാടുകളും നമ്മൾ ചെയ്യേണ്ടത് ചെയ്തിട്ടുണ്ട്.
കൂടുതൽ വിദഗ്ധന്മാരെ കൊണ്ടുവരാനോ അല്ലെങ്കിൽ
അത് നോക്കട്ടെ. ഇപ്പോൾ MLA-മാർ എല്ലാവരും ഉണ്ടല്ലോ. അപ്പോൾ പാർട്ടി ജില്ലാ സെക്രട്ടറി അടക്കം ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ടല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇപ്പോൾ ഞങ്ങളിപ്പോൾ അതൊന്ന് ആലോചിച്ചിട്ട് അതിനുള്ള ക്രമീകരണം ആവശ്യമെങ്കിൽ വരുത്തും.